ഹായ്, ഞങ്ങളിപ്പോൾ നാട്ടിലാണുള്ളത്. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ നാട്ടിൽ ലീവിന് വന്നതാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് കണ്ണൂർ കാസർഗോഡ് കർണാടക ബോർഡറിനടുത്തുള്ള പാലാവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ തന്നെ പാലാവയലിൽ നിന്ന് വളരെ അടുത്തുള്ളൊരു മെയ്യാൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെയുള്ളവരെന്ന് പറഞ്ഞാൽ നാട്ടിലെ കോട്ടയത്തും പിന്നെ കുറവിലങ്ങാട്, പിന്നെ പിന്നെ എവിടെ
കുറവിലങ്ങാട്, പാലാ, ഭരണങ്ങാനം എന്നുള്ള സ്ഥലത്തു നിന്നൊക്കെ ഒരു അറുപത് എഴുപത് വർഷം മുമ്പ് കുടിയേറിയ ആൾക്കാരാണ് ഇവിടെയുള്ള എല്ലാവരും.
അവിടെ നിന്നൊക്കെ അങ്ങനെയുള്ളവരാണ് ഇവിടെയുള്ളവർ. അപ്പം ഈ മെയ്യാൽ പ്രദേശത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇനി ഈ ആൾക്കാരൊക്കെ ഇവിടെ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് വന്ന് ഇവിടെ സ്ഥലമൊക്കെ വാങ്ങി പിന്നെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്താണ് ജീവിച്ചിട്ടുള്ളവരാണ്. അപ്പം ഇന്നെല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ താമസിച്ചു പോകുന്നവരാണ്. പക്ഷേ ഇത്രയും നാളായിട്ട് ഇവിടുത്തെ ആൾക്കാരിൽ ഞാൻ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യമുണ്ടെങ്കിലും വളരെ ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് പോകുന്നവരാണ്. നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് നമ്മൾ കാണത്തില്ലേ, എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയും എല്ലാവരും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെയുള്ള ആൾക്കാർ വളരെ ഐക്യത്തോടു കൂടെ പോകുന്നവരാണ്, പ്രത്യേകിച്ചും ഈ മെയ്യാലെ ആൾക്കാർ.
നാളെ എങ്ങോട്ടാ പിന്നെ പോണേ?
ജോസ്ഗിരി
ജോസ്ഗിരി എന്ന് പറയുമ്പോ അതെവിടെ?
ഒരു മലയുടെ മണ്ടയ്ക്ക്.
എവിടെ?
ഇങ്ങനെ ഇവിടുന്ന് കോഴിച്ചാല്, രാജഗിരി ഇതൊക്കെ കഴിഞ്ഞാൽ മണ്ടേ കയറിപ്പോ.
അടുത്ത
ഞങ്ങളിന്ന് പോകുന്നത് ജോസ്ഗിരി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ കൂടെ അവിടെ പോയിട്ടുണ്ട്. വളരെ പ്രകൃതി ഭംഗിയാർന്ന ഒരു സ്ഥലമാണ് ജോസ്ഗിരി. ശരിക്കും മഞ്ഞും കോടയൊക്കെ കയറിയ കുറേ മല മലകളും കുന്നുകളും ഒക്കെ നിറഞ്ഞ ഒരു സ്ഥലം. അവിടെയും ഞാൻ ഈ പറഞ്ഞതുപോലെ കൃഷികളൊക്കെ ചെയ്ത് താമസിക്കുന്നവരാണ് കൂടുതലും ഉള്ളത്. പക്ഷേ ഇന്ന് പണ്ടത്തെ പോലെ ആൾക്കാരവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിവേ നമുക്കതൊക്കെ കാണാം. പക്ഷേ ഇന്ന് ഭയ മഴ വളരെ അധികമാണ്. അവിടെ ചെന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ഒന്നും പറ്റിയില്ലെങ്കിൽ കാറിലിരുന്നു കൊണ്ട് തന്നെ വീഡിയോസ് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ജോസ്ഗിരിക്കാണല്ലേ പോകുന്നവനെ. ഇനിയിപ്പൊ ഏതാ ഉമയം ചാല്. ഉമയം ചാല് കഴിഞ്ഞിട്ട് ഏതൊക്കെ സ്ഥലാ? ഏ
ജോസ്ഗിരി പെട്ടെന്ന് എത്തും.
കോഴിച്ചാല്, എടവരമ്പ്, കരിയക്കര, മീന്തുള്ളി, കോഴിച്ചാല്, രാജഗിരി, ജോസ്ഗിരി.
അത് ആ ബോഡി കാണിച്ചില്ല അന്ന്.
അങ്ങനെ നമ്മൾ ജോസ്ഗിരിയിൽ എത്തണമെങ്കിൽ നമുക്ക് ഇത്രയും ഈ നാട്ടിലുള്ള ചെറിയ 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 പ്രദേശങ്ങളാണ് ഈ ഉമയം ചാല്, എടവരമ്പ്, കരിക്കര എന്നൊക്കെ പറയുന്നത്. ആ സ്ഥലങ്ങളൊക്കെ കണ്ടാലും നമുക്ക് അവിടെ എത്താം. ഇവിടെ നല്ല കള്ള് കിട്ടുന്ന ഷാപ്പുണ്ട്.
ആ ഇവിടെ കള്ള് കിട്ടും ഷാപ്പുണ്ട്.
അതൊക്കെ നമ്മുടെ രണ്ടിന്റെ കണ്ണ് പെട്ടെന്ന് തുടക്കി ഒരുമിച്ച്.
രാവിലെ ചെറിയ ക്ഷീണമുണ്ടോ അതുകൊണ്ട്.
ഇനി കുറച്ച് സമയം ഉണ്ടെന്ന് തോന്നുന്നല്ലേ യാത്ര?
ആ.
ഓക്കെ, ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ആ സ്ഥലങ്ങളൊക്കെ. ഇവിടെ എല്ലാം നാട്ടിൻ പ്രദേശം മഴയും കൂടെ ആയതുകൊണ്ട് നല്ലതായിട്ട് ഇലകളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഗ്രീനിഷ്.
അല്ല, അവിടെ ചെന്നിട്ട് എന്താ ചെയ്യുന്നത്? അല്ല അമ്മ,
പോകുന്ന വഴിയിൽ ഒരുപാട് പള്ളികളൊക്കെ ഉണ്ട്. ഇത് തന്നെയാണെങ്കിൽ രാജഗിരിയിലുള്ള പള്ളിയാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലത്തും രണ്ടും മൂന്നും പള്ളികളൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പം ഞങ്ങൾ ഏകദേശം അടുക്കാറായെന്ന് തോന്നുന്നു, ജോസ്ഗിരി അടുക്കാറായി. ഇപ്പം തന്നെ കണ്ടോ, ഇപ്പം ഞങ്ങൾക്ക് മഴയാണ്, ഇപ്പോഴും മഴയാണ്. ആ പുറത്തൊരു വ്യൂസ് കണ്ടോ, നല്ല ഭംഗിയാർന്ന സ്ഥലങ്ങളാണ്. കുറച്ചിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയായി കാണും. മഞ്ഞൊക്കെ വീണ് തുടങ്ങുന്നുണ്ട്. കണ്ടോ, നല്ല മഞ്ഞ് വീണ് തുടങ്ങുന്നുണ്ട്. അത് വീഡിയോയിൽ അത്ര ക്ലിയർ ആണോന്നറിയില്ല. പിന്നെ ഇവിടെ കുറച്ച് റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് ഏതൊരു റിസോർട്ടിൻ്റെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറേ കൂടെ ജോസ്ഗിരിയിൽ നമ്മൾ കുറച്ചുകൂടെ മല കയറി ചെല്ലുമ്പോഴത്തേക്ക് അവിടെ രണ്ട് മൂന്ന് റിസോർട്ടുകൾ ഞങ്ങൾ കണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ സ്റ്റേ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. ടു ടു ത്രീ ഡേയ്സൊക്കെ സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, നല്ല മഞ്ഞ് വീണിട്ടുണ്ട് അല്ലേ. അപ്പം ഒരിക്കലും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല നമ്മളുടെ ഈ വീടിനടുത്ത് ഇത്രയും അടുത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശരിക്കും മഞ്ഞൊക്കെ വീണൊരു ഊട്ടിയിലൊക്കെ പോയതുപോലത്തെ ഒരു ക്ലൈമറ്റ് ക്ലൈമറ്റും പ്ലസ് അതുപോലത്തെ ആ ഒരു വ്യൂ ഒക്കെ. നല്ല മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് മണി ആയതേ ഉള്ളൂ സമയമെന്ന് പറഞ്ഞാൽ. നല്ലൊരു വ്യൂ ആണ്. പക്ഷെ മഴയില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് എൻജോയ് ചെയ്യാമെന്ന് തോന്നുന്നു. ഈ മഴയത്ത് മക്കളെയും കൊണ്ട് ഇറങ്ങാനൊക്കെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ജോസ്ഗിരിയിൽ നിന്ന് വീണ്ടും കുറച്ചുകൂടെ മുമ്പോട്ട് മുമ്പോട്ട് മുന്നോട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിലോട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ജോസ്ഗിരിയിൽ നിന്ന് മല ഇറങ്ങി തുടങ്ങി. ആ മല ഇറക്കത്തിൽ നമ്മളിപ്പോൾ താബോർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഈ താബോറിലെ പള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായൊരു പള്ളിയല്ലേ. ഈ താബോർ കഴിഞ്ഞ് നമുക്ക് വീണ്ടും താഴേക്കിറങ്ങി ചെല്ലുവാണെങ്കിൽ പ്രാപ്പോയിൽ തിരുമേനി എന്ന് പറയുന്ന സ്ഥലം വഴി നമുക്ക് ചെറുപുഴയിലെത്താൻ പറ്റുന്നതാണ്. ഇവിടുന്ന് വേറെ റൂട്ടുണ്ട്, തളിപ്പറമ്പിനാന്ന് തോന്നുന്നു പോകുന്നത് അല്ലേ, വേറെ റോഡ് കിടക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ എന്നെയും കൊണ്ട് പോയത് എന്തിനാണ് പറയാ?
എനിക്ക് ഈ നാടൊന്ന് കാണണം, എനിക്ക് ഈ മലകളും താഴ്വാരങ്ങളും കാട്ടരുവികളും കാണണം എന്നൊരാഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നു.
നിങ്ങൾ ഇറങ്ങിയത് പോലും ഇല്ലല്ലോ.
വീട് എന്നെ ഇറങ്ങട്ടെ ഈ മഴയത്ത്. സ്നേഹം വൃദ്ധമന്ദിരമുണ്ട് ഇവിടെ. ഇവിടെ കയറണോ? കയറണോ ഇവിടെ?
ഇപ്പൊ കേറണ്ട, ഇവിടെ മഴയല്ലേ.
ഉണ്ടല്ലടി.
അവിടെ ഒരു നല്ല വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെയെല്ലാം എല്ലായിടത്തും ഇങ്ങനെ വെള്ളച്ചാട്ടവും നല്ല സൂപ്പർ സ്ഥലങ്ങളല്ലേ. ശരിക്കും ഞങ്ങളെയും കൊണ്ട് ജോ ജോസ് ഇവിടെയൊക്കെ വരാൻ കാരണം ജോസിന് ഭയങ്കര നൊസ്റ്റു അടിച്ച സ്ഥലങ്ങളാണ് ഇതൊക്കെ. നേരത്തെ നാട്ടിൽ വണ്ടി ഓടിച്ചിരുന്ന സമയത്ത് ഇവിടെയെല്ലാം വരികയും മരം എടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ കാണാൻ പിന്നെയും പിന്നെയും പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഒരു മടിയില്ലാതെ ഞങ്ങളിങ്ങനെ ജോസ്ഗിരിക്ക് കൊണ്ടുപോകുന്നത്. ജോസ്ഗിരി പോകാൻ എപ്പോഴും ജോസ് തയ്യാറാണ്. സത്യത്തിൽ അതല്ലേ ഈ ജോസ്ഗിരി യാത്ര ഒക്കെ.
ഇതിന് എൽ പി സ്കൂള്, ഇവിടെ സ്കൂളുണ്ട് കേട്ടോ. ഓക്കേ, ആ ഇതല്ലേ പള്ളി?
നമ്മുടെ
ഇത് പള്ളിയാ കേട്ടോ. ഇത് ഇത് തിരുമേനി പള്ളിയത്. ഓ, പോക്കഴ ടൗണൊക്കെ മാറിപ്പോയ മാറ്റം.
അങ്ങനെ ഞങ്ങൾ ജോസ്ഗിരിയൊക്കെ കണ്ട് തിരുമേനി വഴി ചെറുപുഴ എത്താറായി. ഇനി ചെറുപുഴയിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ പുളിങ്ങം വഴി പാലാവിലേക്ക്. ഞങ്ങളുടെ യാത്ര ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഞങ്ങളുടെ ചാനലായ Josemon and Mercy vlog for you subscribe ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you so much. Bye.